Our hearts beat to the city streets.
Hi friends, ദീർഘകാല ഇയർഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ആശങ്ക അത് പരന്നിരിക്കുകയാണ് ഇപ്പോൾ. എന്താണ് ഈ ആശങ്ക? നമുക്ക് ഈ വീഡിയോയിലൂടെ ഒരു ചെറു രൂപത്തിൽ ഒന്ന് ചർച്ച ചെയ്യാം. പോർട്ടബിൾ മ്യൂസിക് പ്ലെയറുകളുടെയും സ്മാർട്ട് ഫോണുകളുടെയും വളർച്ചയോടെ കൂടുതൽ കൂടുതൽ ആളുകൾ ഇയർഫോണുകൾ ദീർഘനേരം ഉപയോഗിക്കുന്നു. ഇയർഫോണുകളിലൂടെ സംഗീതമോ പോഡ്കാസ്റ്റുകളോ കേൾക്കുന്നത് വിശ്രമിക്കാനോ സമയം കളയാനോ ഉള്ള ഒരു മികച്ച മാർഗമാകുമെങ്കിലും നീണ്ടുനിൽക്കുന്ന ഉപയോഗവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെയേറെ പ്രധാനമാണ്. ദീർഘകാല ഇയർഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ആശങ്ക കേൾവി നഷ്ടത്തിനുള്ള സാധ്യത തന്നെയാണ്. ഉച്ചത്തിലുള്ള ശബ്ദങ്ങളാൽ അകത്തെ ചെവിയുടെ അതിലോലമായ ഘടനകൾക്ക് കേടുപാടുകൾ സംഭവിക്കാം. ഇത് സ്ഥിരമായ കേൾവി നഷ്ടത്തിന് കാരണമാകും. ഇയർഫോണുകൾ ഉയർന്ന അളവിൽ ദീർഘനേരം ഉപയോഗിക്കുമ്പോൾ തലച്ചോറിലേക്ക് ശബ്ദ സിഗ്നലുകൾ അയക്കുന്നതിന് ഉത്തരവാദികളായ ആന്തരിക ചെവിയിലെ ചെറിയ രോമകോശങ്ങൾക്ക് കേടുപാടുകൾ വരുന്നേക്കാം. ഈ ആന്തരിക ചെവിയിലെ ചെറിയ രോമകോശങ്ങൾക്ക് കേടുപാടുകൾ വരുമ്പോൾ അത് വള വളരെയധികം അപകട സാധ്യതകളും വരുത്തി വെക്കാം. കേൾവിക്കുറവിന് പുറമെ ഇയർഫോണുകളുടെ ദീർഘമായ ഉപയോഗം ടിന്നിടസ്, അതായത് ചെവിയിൽ മുഴങ്ങുന്നത്, ചെവിയിലെ അണുബാധകൾ, ഇയർ മെഴുക് അടിഞ്ഞുകൂടൽ തുടങ്ങിയ മറ്റ് ചെവി സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. ഇയർഫോണുകൾ ദീർഘനേരം ഉപയോഗിക്കുന്നത് അപകടങ്ങളുടെയും പരിക്കുകളുടെയും സാധ്യത വർദ്ധിപ്പിക്കും. കാരണം ധരിക്കുന്നയാൾക്ക് അവരുടെ ചുറ്റുപാടുകളെക്കുറിച്ച് അറിയില്ല, മുന്നറിയിപ്പുകളോ സിഗ്നലുകളോ കേൾക്കാൻ കഴിയുകയുമില്ല. ദീർഘകാല ഇയർഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ കുറക്കുന്നതിന് ചില ലളിതമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് പ്രധാനമാണ്. ഒന്നാമതായി, ഇയർഫോണുകളിൽ ഉപയോഗിക്കുമ്പോൾ വോളിയം ലെവലുകൾ വളരെയേറെ ശ്രദ്ധിക്കുക. ഉയർന്ന ശബ്ദത്തിൽ സംഗീത സ്ഫോടനം ചെയ്യുന്നതിന് പകരം ബാഹ്യ ശബ്ദങ്ങൾ കേൾക്കാൻ നിങ്ങളെ അനുവദിക്കുന്ന സുഖപ്രദമായ തലത്തിൽ കേൾക്കാൻ ശുപാർശ ചെയ്യുന്ന അവസ്ഥയുണ്ടാക്കുക. ഇയർഫോണുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് പതിവായി ഇടവേളകൾ എടുക്കുന്നത് നിങ്ങളുടെ ചെവികൾക്ക് വിശ്രമം നൽകാനും സാധ്യതയുള്ള കേടുപാടുകൾ തടയാനും വളരെയേറെ സഹായിക്കുന്നു.
കൂടാതെ ശബ്ദം ഇല്ലാതാക്കുന്ന ഇയർഫോണുകൾ ഉപയോഗിക്കുന്നത് ശബ്ദമുള്ള അന്തരീക്ഷത്തിൽ ഉയർന്ന ശബ്ദത്തിൽ കേൾക്കുന്നതിൻ്റെ ആവശ്യകത കുറക്കാൻ സഹായിക്കുന്നു. ഇൻ ഇയർ ഇയർഫോണുകൾക്ക് പകരം ഓവർ the year ഹെഡ്ഫോണുകൾ തിരഞ്ഞെടുക്കുന്നത് ഇയർ കനാലിനും ഇയർ ഡ്രമ്മിനും കേടുപാടുകൾ വരുത്തുന്നതിനുള്ള സാധ്യത കുറക്കാൻ വളരെയേറെ സഹായിക്കുന്നു. ആത്യന്തികമായി നിങ്ങൾ ദീർഘകാല ഇയർഫോൺ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ കേൾവിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ സജീവമായിരിക്കുക എന്നത് പ്രധാന വളരെയേറെ പ്രധാനമാണ്. സാധ്യമായ അപകട സാധ്യതകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും അവ ലഘൂകരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്നതിന് ദീർഘകാലത്തേക്ക് നിങ്ങളുടെ ചെവിക്ക് കേടുപാടുകൾ വരുത്തുന്നത് തടയാനും വരും വർഷങ്ങളിൽ നിങ്ങളുടെ കേൾവിയെ സംരക്ഷിക്കാനും വളരെയേറെ സഹായിക്കുന്നു. ഓർക്കുക, നിങ്ങളുടെ കേൾവി വിലയേറിയതാണ്. അതിനാൽ അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.